നമസ്തേ. സുഖമല്ലേ എല്ലാവർക്കും? മനുഷ്യർക്കും മൃഗങ്ങൾക്കും ഒരുപോലെയുള്ള പല കാര്യങ്ങളുണ്ട്. എന്തൊക്കെയാണെന്നറിയോ? ആഹാരം, ഉറക്കം, പിന്നെന്താണ് മൈഥുനം. മനുഷ്യർക്ക് മൃഗങ്ങളെക്കാൾ വ്യത്യസ്തമായി ഒരു പ്രത്യേക ഗുണം ഈശ്വരൻ തന്നിട്ടുണ്ട്. അതെന്താണെന്നറിയാമോ? ബുദ്ധി അഥവാ ചിന്താശക്തി. എന്നാൽ മനുഷ്യൻ ചിന്തിക്കുന്നുണ്ടോ? ഇല്ല. ഉദാഹരണത്തിന് ഒരു ബൈക്ക് ആക്സിഡൻറ്റ് ഉണ്ടായി. കൂട്ടുകാർ കൂട്ടത്തിൽപ്പെട്ട ഒരു കൂട്ടുകാരൻ മരിച്ചു എന്നിരിക്കട്ടെ. കൂട്ടുകാരെല്ലാവരും വരും, അവൻ്റെ ഹോസ്പിറ്റലിൽ നിൽക്കും, വീട്ടിൽ വരും, ഡെഡ് ബോഡിയുടെ ഒപ്പം നിൽക്കും, കരയും, എല്ലാം ചെയ്യും. എന്നിട്ട് പിന്നെ ഇവർ യാത്ര ചെയ്യുമ്പോൾ ഇത് ചിന്തയിലുണ്ടോ, ഞങ്ങളുടെ ഒരു കൂട്ടുകാരൻ ഇങ്ങനെ പോയതാണ്, നമുക്ക് സ്പീഡ് കുറയ്ക്കണം, നമുക്ക് ഹെൽമെറ്റ് വയ്ക്കണം, നമ്മൾ മദ്യപിച്ച് ഓടിക്കരുത്, ചിന്തിക്കാറുണ്ടോ? ഇല്ല. കുളിക്കാനിറങ്ങി, മുങ്ങി കുളിക്കാനിറങ്ങിയ കൂട്ടുകാരിൽ ഒരാൾ മരിച്ചു, അല്ലെങ്കിൽ രണ്ടുപേർ മരിച്ചു. ഭയങ്കര ബഹളം, കരച്ചിൽ, ബഹളം. കൂട്ടത്തിൽ പോയതാണ്, തിരിച്ചു വരുമ്പോൾ രണ്ടുപേരില്ല. എല്ലാം ശരി, അവരുടെ സംസ്കാര ചടങ്ങിലൊക്കെ പങ്കെടുത്തു, എല്ലാം ചെയ്തു. പക്ഷേ പിന്നീട് ഇതുപോലെ ഇവർ പോകുമ്പോൾ ഇറങ്ങാതിരിക്കുമോ? ഇല്ല, ഇറങ്ങും. അപ്പോൾ മനുഷ്യന് ദൈവം ബുദ്ധി കൊടുത്തിട്ടുണ്ടെങ്കിലും ചിന്താശക്തി കൊടുത്തിട്ടുണ്ടെങ്കിലും അത് വേണ്ടതുപോലെ പ്രയോഗിക്കാൻ അവനൊരിക്കലും തയ്യാറല്ല. ഒരനുഭവം ആർക്ക് വന്നാലും പഠിക്കില്ല. നമുക്ക് സ്വന്തം അനുഭവം വന്നാൽ മാത്രമേ മനുഷ്യർ പഠിക്കൂ. അതിപ്പോൾ ഇത് ഒരു എക്സാമ്പിൾ പറഞ്ഞാണ് ആക്സിഡൻറ്റിൻ്റെ കാര്യം. അല്ലാതെ തന്നെ എന്തൊരു കാര്യങ്ങളാണെങ്കിലും ഒരസുഖം വന്ന ഒരു ഇന്ന സാധനം കൂടുതൽ കഴിക്കരുത്, പഞ്ചസാര കുറച്ച് കുറയ്ക്കുക, ഒരു ഇത്ര ഏജ് കഴിഞ്ഞാൽ കുറയ്ക്കുക എന്ന് പറയും. ആ, എനിക്ക് ഷുഗറില്ല, എനിക്ക് പ്രശ്നമൊന്നുമില്ല, എനിക്ക് ഷുഗറില്ല, എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് പറയും. കുറച്ച് നാൾ കഴിയുമ്പോൾ ഈ ഷുഗർ നമുക്ക് വരും. അപ്പം നമ്മൾ ഒരു മുൻകരുതലെടുത്താൽ അതിൽ നിന്ന് നമുക്ക് ഗുണങ്ങൾ കിട്ടും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് നമ്മൾ മുൻക മുൻവിധിയോടുകൂടി അല്ലെങ്കിൽ ഒരു മുൻകരുതലെടുത്താൽ നമുക്ക് പല കാര്യങ്ങളിൽ നിന്നും നല്ല റിസൾട്ട്, പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടും. പക്ഷേ ഒന്നും എന്ത് സംഭവിച്ചാലും, നമ്മുടെ തൊട്ടടുത്ത് വരെ ഒരു കാര്യം സംഭവിച്ചാലും മനുഷ്യൻ ഒരിക്കലും പഠിക്കില്ല. അവനതൊരു പാഠമല്ല. സ്വന്തം സ്വയം അനുഭവം വന്നാൽ മാത്രമേ മനുഷ്യർ പഠിക്കുന്നുള്ളൂ, മനസ്സിലാക്കുന്നുള്ളൂ. അതെന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഇപ്പം നമ്മൾ എന്ത് ചെയ്താലും, എത്ര നന്മ നമ്മൾ ചെയ്താൽ നമുക്ക് നന്മയായിട്ട് തന്നെ അതിൻ്റെ റിസൾട്ട് വരും. തിന്മ നമ്മൾ ചെയ്താൽ ഇന്നല്ല നാളെയാണെങ്കിൽ തിന്മയായിട്ട് തന്നെ നമുക്കതിൻ്റെ റിസൾട്ട് വരും.
ഒരിക്കലും മനുഷ്യർ ഇതൊന്നും ചിന്തിക്കുന്നില്ല. അവൻ ഞാൻ എൻ്റെ കാര്യം എനിക്കത് സ്വയം അനുഭവപ്പെട്ടാൽ മാത്രമേ ഞാനത് മനസ്സിലാക്കുന്നുള്ളൂ. മനുഷ്യന് എന്തോ ബുദ്ധി കൂടിയത് കൊണ്ടാണോ സൗകര്യങ്ങൾ കൂടിയത് കൊണ്ടാണോ ഒന്നും അറിയില്ല, മനുഷ്യൻ ചിന്തിക്കുന്നില്ല. എത്ര ആൾക്ക് ആർക്കാർക്കൊക്കെ എത്ര ആൾക്കാർക്ക് എത്ര അടുപ്പമുള്ളവർക്ക് എന്ത് സംഭവിച്ചാലും ഒന്നും മനസ്സിലാക്കില്ല. സ്വയം അനുഭവം വന്നാൽ മാത്രമേ മനുഷ്യനത് മനസ്സിലാക്കുന്നുള്ളൂ. അതെന്തുകൊണ്ടാണെന്നറിയില്ല. ദൈവം രണ്ടേ രണ്ട് ഒരേ ഒരു കാര്യം മാത്രമാണ് മനുഷ്യനും മൃഗങ്ങളും അല്ലെങ്കിൽ പക്ഷിമൃഗ മൃഗാദികളും തമ്മിലുള്ളൂ. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഉറക്കം മനുഷ്യർക്ക് വേണം, മൃഗങ്ങൾക്ക് വേണം. ഭക്ഷണം മനുഷ്യർക്ക് വേണം, മൃഗങ്ങൾക്ക് വേണം. മൈഥുനം അതായത് പ്രത്യുൽപാദനം, അത് മനുഷ്യർക്ക് വേണം, മൃഗങ്ങൾക്ക് വേണം. എന്നാൽ മൃഗങ്ങൾക്കും പക്ഷികൾക്കും ഇല്ലാത്തൊരു വലിയൊരു സിദ്ധി മനുഷ്യന് ദൈവം കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും അവനത് വേണ്ട രീതിയിൽ ഉപയോഗിക്കുന്നില്ല. ശരിയല്ലേ ഞാൻ പറയണത്? നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ?